ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ചൂട് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള കുഞ്ഞിമത്തി മുളകിട്ട് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഈ ഒരു മുളകിട്ട് ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഒന്ന് ചട്ടിയിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക, പിന്നെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് പൊട്ടി തീരാറാകുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ട് പൊട്ടിക്കാട്ടോ. പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 12 ചെറിയ ഉള്ളി ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരു മീഡിയം സൈസുള്ള ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പക്ഷേ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. കാരണം ചെറിയ ഉള്ളിന്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമ്മളിങ്ങനെ വെക്കും തോറും അതിന്റെ ടേസ്റ്റ് കൂടി കൂടി വരും. അപ്പോൾ ഉണ്ടെങ്കിൽ അതിടുക, അല്ലെങ്കിൽ വലിയ ഉള്ളി ഇടുക കേട്ടോ. അപ്പോൾ ഇതാ ഒരു 12 ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരണം. ഈ ഒരു മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ളി നന്നായിട്ട് മൂത്ത് വന്ന സമയത്ത് ഇതിലേക്ക് ഒരു 4 പച്ചമുളക് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 4 ചെറിയൊരു പച്ചമുളക് ജസ്റ്റ് ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു 1.5 മുറി തക്കാളിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ചെറുതീയിൽ ഇതൊന്ന് വാടി വരുന്നത് വരെ നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളിവെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ ചെറിയൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളത്തിൽ ഒരു അരക്കപ്പ് വെള്ളത്തിലൊന്ന് പീഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 3.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അത് കാശ്മീരിയും അതുപോലെ എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിന്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിന്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇനി എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് നല്ലൊരു തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു മീൻ കറി ഉണ്ടാക്കുന്നത് 1/2 കിലോ കുഞ്ഞിമത്തി വെച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്രയൊന്നും എടുക്കുന്നില്ലെങ്കിൽ ഇതിൻ്റെ പകുതി ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് തിള വന്ന സമയത്ത് നമുക്കിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള കുഞ്ഞിമത്തി ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/2 കിലോ കുഞ്ഞിമത്തിയാണുള്ളത്. അപ്പോൾ തലശ്ശേരിയിലെല്ലാം ഇപ്പോൾ കുഞ്ഞിമത്തിക്ക് ഭയങ്കര വില കുറവാണ്, കിലോ 40 ഉറുപ്പ്യക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മത്തി ഇട്ടിട്ട് നമുക്കിതാ എല്ലാം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് തിളപ്പിക്കാം. അപ്പോൾ ആ ഒരു സമയം മതി നമ്മുടെ ഈ ഒരു കുഞ്ഞുമത്തി വേവാനും അതുപോലെ തന്നെ ചാറൊന്ന് കുറുകാനും. അപ്പോൾ മൂടി വെച്ചിട്ട് തന്നെ നമുക്കിത് വേവിക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കുഞ്ഞുമത്തി മുളട്ടേക്ക് ഇത് ഏകദേശം ഒരു 90% റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഉപ്പ് ജസ്റ്റ് നോക്കിയാലും കുറവേനു, അപ്പോൾ അതും കൂടി കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ചട്ടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിളക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്പൂണിട്ടിട്ട് ഒരുപാട് കുത്തി ഇളക്കാൻ പാടില്ല, കാരണം കുഞ്ഞുമത്തി ആയതുകൊണ്ട് തന്നെ ഇത് ബേ ഉടഞ്ഞു പോവും. അപ്പോൾ ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വെച്ചാൽ മതിയാകും. ലാസ്റ്റ് നമ്മൾ പൊടി ചേർക്കുമ്പോൾ. അപ്പോൾ ഉപ്പെല്ലാം ഇനിയും ചേർക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഇതാ ചട്ടി ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ മീനൊന്നും ഉടയൂല്ല, അതുപോലെ തന്നെ സെറ്റാവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ മത്തിക്കറി ഉണ്ടാക്കുമ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, രാവിലെ ഉണ്ടാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ സെറ്റാവും, സൂപ്പർ ടേസ്റ്റ് ആകും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാത്രിയൊക്കെ കറി ഉണ്ടാക്കിയിട്ട് രാവിലെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെയെല്ലാം ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടാ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചട്ടി ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ വെക്കും തോറും ടേസ്റ്റ് കൂടിക്കൂടി വരും. പിന്നെന്ന് പറഞ്ഞാൽ ചട്ടി ചൂടായിട്ടല്ലേ ഉണ്ടാവാൻ, അതിൻ്റെ ചൂട് പോകാൻ കുറേ ടൈമാവും. അതുകൊണ്ട് തന്നെ ഒരുപാട് കുറുക്കിയിട്ട് നമ്മൾ കറി വെക്കണ്ട. അതെന്താണെന്ന് വെച്ചാൽ കുറുക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ നിൽക്കുന്തോറും പിന്നെയും കുറുകി കുറുകി നല്ലോണം ഡ്രൈ ആവും. അപ്പോൾ കുറച്ച് ചാറോട് കൂടിയിട്ടാണെങ്കിൽ എന്തായാലും ഡ്രൈ ഒന്നും ആവില്ല, ആവശ്യത്തിനുള്ള ചാറ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം മനൂസ്.